Welcome to Shahi Effect.
പ്രിയങ്കരനായ അധ്യക്ഷൻ, KPSTയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അബ്ദുൾ മജീദ് മാഷ്, KPCCയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ജി സുബോധൻ, KPSTയുടെ ജനറൽ സെക്രട്ടറി ശ്രീ അരവിന്ദൻ മാഷ് ഉൾപ്പെടെ സംസ്ഥാന ഭാരവാഹികളെ, ഏറ്റവും ബഹുമാന്യരായ അധ്യാപക സുഹൃത്തുക്കളെ, നമുക്കറിയാം, നിരന്തരമായ സമരപാതയിലാണ് KPSTA. ഇന്ന് ഈ സമരം നടത്തുമ്പോൾ നമ്മുടെ മുന്നിൽ വിങ്ങലായി വേദനയായി താമരശ്ശേരി സെൻറ് ജോസഫ് LP സ്കൂളിലെ അലീന ടീച്ചറുടെ ആത്മഹത്യ മനസ്സ് വിങ്ങലുണ്ടാക്കുകയാണ്. നമുക്കറിയാം അവരെന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു. ഈ സർക്കാരിൻ്റെ നയം അധ്യാപക നിയമനത്തിൽ കാണിക്കുന്ന മനഃപൂർവമായ വൈകിപ്പിക്കൽ. അതാണ് 16,000-ത്തോളം അധ്യാപകർ, അർഹതയുള്ള അധ്യാപകർ അവരുടെ അപ്രൂവൽ കിട്ടാതെ നിൽക്കുക. എന്തുകൊണ്ടാണ്? 300-ഓളം പേരുള്ള ഭിന്നശേഷി കാര്യം പറഞ്ഞുകൊണ്ടാണ്. അതെല്ലാം സുപ്രീം കോടതി അതിന് വളരെ ക്ലാരിറ്റി വരുത്തി, വളരെ വ്യക്തത വരുത്തിയിട്ടുള്ള വിഷയമാണ്. ഇവരും ഇപ്പോഴും അതിൻ്റെ പേരിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കി നിയമനങ്ങൾ നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഭിന്നശേഷിക്കാർ ഉള്ള സ്ഥലങ്ങളിൽ ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നതിന് എന്താ തടസ്സമുള്ളത്? അവരെ നിയമിക്കണം. ഭിന്നശേഷിക്കാർ ഇല്ലാത്ത സ്ഥലത്ത് അത് ജനറൽ വേക്കൻസിയായി ബാക്കിയുള്ള ആളുകളെ നിയമിച്ചു കൊണ്ടുപോകണം. ഇതിനെന്ത് തടസ്സമാണുള്ളത്? അത് വളരെ ഭംഗിയായി വൃത്തിയായി, അല്ലാതെ അവിടെ ആളില്ലാത്ത സ്ഥലത്ത് വർഷങ്ങളോളം ആൾ വരുന്നത് വരെ അത് വേക്കൻ്റായി ഇടണമെന്നാണോ? അങ്ങനെ ചെയ്താൽ അധ്യാപകരില്ലാതെ എങ്ങനെയാണ് ക്ലാസ്സുകൾ നടക്കുന്നത്? 16,000-ത്തോളം അധ്യാപകരുടെ കുറവാണ്. മാത്രമല്ല, സർക്കാർ ഭിന്നശേഷിക്കാരുടെ, സർക്കാരിന് വളരെ എളുപ്പമാണ് അധ്യാപകരുടെ ടോട്ടൽ നമ്പർ എടുത്തിട്ട് അതിന്റെ പെർസെൻറ്റേജ് വെച്ച് കൊടുക്കുക. ഓരോ മാനേജ്മെന്റിനും അവരുടെ സ്കൂളിലെ ഈ ഭിന്നശേഷിക്കാരുടെ നമ്പർ എടുത്ത് അത് ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനതുകൊണ്ടാണ് സമ്മേളനത്തിൽ പറഞ്ഞത്, 10 മിനിറ്റ് കൊണ്ട് ഗവൺമെന്റിന് ഈസിയായി തീർക്കാൻ പറ്റുന്നൊരു വിഷയം മനഃപൂർവ്വമായി വൈകിപ്പിക്കുക. ഇത് തന്നെയാണ് ജീവനക്കാരോടും അധ്യാപകരോടും ഈ ഗവൺമെന്റ് കാണിക്കുന്നത്. പുതിയ ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കേണ്ട സമയമായി. എന്നിട്ട് പുതിയ ശമ്പള കമ്മീഷനെ വെച്ചിട്ട് പോലുമില്ല. പഴയ ശമ്പള കമ്മീഷന്റെ ആ ശമ്പള പരിഷ്കരണ കുടിശ്ശിക കിട്ടിയോ? അതാർക്കും കിട്ടിയിട്ടില്ല. 19% DA കിട്ടിയില്ല, ലീവ് സറണ്ടർ കിട്ടിയില്ല. ഏതെല്ലാം തരത്തിൽ ജീവനക്കാരെ ദ്രോഹിക്കാൻ. ഞങ്ങൾ നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയം പറഞ്ഞു. അധ്യാപകർക്കും ജീവനക്കാർക്കും കൂടി സർക്കാർ ഡയറക്റ്റ് കൊടുക്കാനുള്ളത് 65,000 കോടി രൂപയാണ്.
ബാക്കി മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം ആകുമ്പോൾ 1 ലക്ഷം കോടിയോളം രൂപ ജീവനക്കാർക്കും അധ്യാപകർക്കും കൂടി ഈ സർക്കാർ കൊടുക്കാനുണ്ട്. അതുകൂടാതെ ഈ നിയമന നിരോധനം, ഫലത്തിൽ നിയമന നിരോധനമാണ്. നിയമനം നടത്താതെ പല കാരണങ്ങൾ പറഞ്ഞു. കോവിഡ് കഴിഞ്ഞിട്ടും കുറെ നാള് സ്റ്റാഫ് ഫിക്സേഷൻ നടത്താതെ അത് വൈകിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. പിന്നീട് സ്റ്റാഫ് ഫിക്സേഷൻ നടത്തേണ്ടി വന്നു. അപ്പൊ ഈ ഭിന്നശേഷിക്കാരുടെ പ്രശ്നം പറഞ്ഞ് വൈകിപ്പിക്കുകയാണ്, നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയാണ്. സർക്കാരിന്റെ കയ്യിൽ പണമില്ലെങ്കിൽ പണം ഇല്ലെന്ന് തുറന്നു പറയണം. അതുകൊണ്ട് ഈ നിയമനങ്ങൾ വൈകിപ്പിക്കുകയാണ്, മനഃപൂർവ്വമായി വൈകിപ്പിക്കുക. അതുകൊണ്ടാണ് അലീന ടീച്ചർക്ക് ദൗർഭാഗ്യകരമായ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ വിദ്യാഭ്യാസ വകുപ്പും അവിടെയുള്ള അവരുടെ നയങ്ങളുമാണ് ആ ടീച്ചറുടെ ആത്മഹത്യക്ക് കാരണം. അവരാണ് കുറ്റവാളികൾ, അവരാണ് ആത്മഹത്യാ പ്രേരണത്തിന്, അവർക്കെതിരായിട്ടാണ് പ്രേരണാ കുറ്റം ചുമത്തി അവരെ അറസ്റ്റ് ചെയ്യേണ്ടത്. എന്തൊരു നടപടിയാണ്! ഇത്രയും നാൾ കിട്ടി കുറെ നാളുകളായിട്ട് ശമ്പളം കിട്ടാതെ ഇരിക്കുകയാണ് എത്രയോ അധ്യാപകർ. അപ്പോയിന്റ്മെന്റ് കിട്ടി പഠിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്, പല ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പഠിപ്പിക്കുകയാണ്. പഠിപ്പിച്ചിട്ടും അവർക്ക് അവരുടെ ശമ്പളം കിട്ടുന്നില്ല. എത്ര ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പാവപ്പെട്ടവർക്ക് ശമ്പളം കൊടുക്കാനായിട്ടുള്ളത്? വിദ്യാഭ്യാസ രംഗത്ത് തെറ്റായ നടപടികളും എല്ലാ തെറ്റായ കാര്യങ്ങളും ചെയ്യുകയാണ് ഗവൺമെന്റ്. ഈ DA എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇപ്പൊ DA കുറിച്ച് മിണ്ടാട്ടമില്ല. ഈ ബജറ്റിൽ പോലും DA കുറിച്ച് പറഞ്ഞില്ല. ഇതാണ് ഗവൺമെന്റിന്റെ സമീപനം. മെഡിസെപ്പ് വളരെ ദോഷകരമായി ഒരു ഗുണവും കിട്ടാത്ത രീതിയിൽ ജീവനക്കാരുടെ അധ്യാപകരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് ആ പണം സർക്കാർ വേറെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇൻഷുറൻസ് കമ്പനികൾ കൃത്യമായി ആനുകൂല്യങ്ങൾ നൽകുന്നില്ല, ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ നൽകുന്നില്ല. അപ്പൊ KPSTA ഈ സർക്കാരിന്റെ തെറ്റായ നടപടികൾക്കെതിരായി നിരന്തരമായി നടത്തുന്ന സമര പരമ്പരകളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ അസംബ്ലി മാർച്ച് നടത്തുന്നത്. ഈ അസംബ്ലി മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും അധ്യാപക സുഹൃത്തുക്കളെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ അസംബ്ലി മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിരവധി പ്രാവശ്യം ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ ശബ്ദമാകാൻ ഞങ്ങളെല്ലാം കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടാകും എന്ന വാക്കുകൂടി നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
Thank you, thank you, thank you sir. അടുത്തതായി ഈ നിയമസഭാ മാർച്ച് അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള സുബോധൻ സാർ അവർക്ക് ആദരവ്.
ഏറെ പ്രിയം നിറഞ്ഞ KPSTയുടെ
പ്രതിഷേധിച്ചുകൊണ്ട് KPSTA സംഘടിപ്പിച്ചിരിക്കുന്ന നിയമസഭാ മാർച്ചാണിതാ. KPSTA സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദും ജനറൽ സെക്രട്ടറി PK അരവിന്ദനും സംസ്ഥാന ട്രഷറർ വട്ടപ്പാറ അനിൽകുമാറും സീനിയർ വൈസ് പ്രസിഡന്റ് B സുനിൽകുമാറും associate കുറിച്ചുകൊണ്ടുള്ള നിയമസഭാ മാർച്ചാണിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
നിയമസഭാ മാർച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ജനാധിപത്യ
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.